വിശ്വപ്രസിദ്ധമായ ഉത്രാളിക്കാവ് ക്ഷേത്രത്തിൽ മോഷണം. ഭണ്ഡാരം കുത്തിത്തുറന്ന് പണം കവർന്നു. ഗുരുതിത്തറയ്ക്ക് മുൻപിലുള്ള ഭണ്ഡാരം തകർത്താണ് പണം കവർന്നത്. ഏകദേശം അയ്യായിരം രൂപയോളം നഷ്ടപ്പെട്ടതായാണ് വിവരങ്ങൾ. ഇന്ന് രാവിലെ ഒൻപത് മണിയോടെ വടക്കാഞ്ചേരി പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. ക്ഷേത്രത്തിലെ നിരീക്ഷണ ക്യാമറയിൽ മോഷ്ടാവിന്റെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. കുപ്രസിദ്ധ മോഷ്ടാവ് എറണാകുളം സ്വദേശി വാവാനിലാണ് മോഷണത്തിന് പുറകിലെന്നാണ് പോലീസിന്റെ നിഗമനം. ക്ഷേത്രത്തിലെ ആൽത്തറ, നാഗത്തറ എന്നിവിടങ്ങളിലെ ഭണ്ഡാരങ്ങൾ തകർക്കാൻ ശ്രമം നടന്നിട്ടുണ്ടെങ്കിലും ഇവിടങ്ങളിൽ നിന്നും പണം നഷ്ടപ്പെട്ടിട്ടില്ല. ക്ഷേത്രത്തിന് പുറകുവശത്തുള്ള റെയിൽപാത വഴിയാണ് മോഷ്ടാവ് എത്തിയിട്ടുള്ളത് എന്നാണ് സൂചന. ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ച് വ്യാപക മോഷണങ്ങൾ നടക്കുന്നതായി സ്ഥലത്തെത്തിയ കൊച്ചിൻ ദേവസ്വം ബോർഡ് മെമ്പർ പ്രേമരാജ് ചുണ്ടാലത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു.
ആ ഒരു മണിക്ക് ശേഷമാണ് കളവ് നടന്നിരിക്കുന്നത്. ഒരു ഭണ്ഡാരം മാത്രമേ കുത്തി തുറക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. മറ്റേ ഭണ്ഡാരങ്ങളൊന്നും കുത്തി തുറക്കാൻ കഴിഞ്ഞിട്ടില്ല. റെയിൽവേ ട്രാക്കിന്റെ പുറകിലൂടെയാണ് മോഷ്ടാവ് അകത്ത് കടന്നിട്ടുള്ളത്. രണ്ട് സെക്യൂരിറ്റി ജീവനക്കാരിവിടെ ഉണ്ട്, സി സി ടി വി ഉണ്ട്. പോലീസ് രാവിലെ തന്നെ ഇവിടെ എത്തി അതിന്റെ മഹസറും മൂന്ന് പോലീസുകാർ ഇപ്പോൾ ഇവിടെ ഇതുമായി ബന്ധപ്പെട്ട് കേസന്വേഷണവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഞങ്ങളുടെ ഒരു വിജിലൻസ് വിഭാഗമുണ്ട് ദേവസ്വത്തിന്റെ, അവരിപ്പോൾ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അവരിതാ എത്തി. പിന്നെ പോലീസ് അതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുകയാണ്. മോഷ്ടാവിന്റെ ചിത്രം കിട്ടിയിട്ടുണ്ട്. എന്തായിരുന്നു ദേവസ്വം ഈ ക്ഷേത്രങ്ങളിലെ ഈ മൺസൂൺ കാലം ആരംഭിച്ചതിന് ശേഷം ക്ഷേത്രങ്ങൾ, പ്രത്യേകിച്ച് തൃശ്ശൂർ ജില്ലയിലെ ഒരുപാട് മോഷ്ട മോഷണം നടന്നിരിക്കുകയാണ്. ക്ഷേത്രങ്ങളെ കേന്ദ്രീകരിച്ചാണ്. ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് മോഷണം നടക്കുമ്പോൾ തന്നെ ഞങ്ങൾ ഈ മൺസൂൺ കാലവുമായി ബന്ധപ്പെട്ട് ദേവസ്വം ബോർഡ് പ്രധാന ഉദ്യോഗസ്ഥരായ അസിസ്റ്റന്റ് കമ്മീഷണർമാരുടെ യോഗം ഓൺലൈനിൽ വിളിച്ചു ചേർത്തു. വളരെ മാർഗനിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഒന്നു മുതൽ ഏതാണ്ട് മൂന്ന് മണി വരെയുള്ള സമയത്താണ് കളവ് നടക്കുന്നത്. ഈ സമയത്ത് നമ്മുടെ ജീവനക്കാർ ഏതാണ്ട് ജാഗരൂകരായിരിക്കും വേണം. ഒപ്പം തന്നെ നമ്മുടെ ഇവിടെ ഈ ഉള്ള സെക്യൂരിറ്റി ജീവനക്കാരെ വളരെ ശ്രദ്ധാപൂർവം ഈ സമയം അവരുടെ ഡ്യൂട്ടി നിർവഹിക്കണമെന്നുള്ള കർശന നിർദ്ദേശം നൽകിയിട്ടാണ്. ഈ എല്ലാ ക്ഷേത്രങ്ങളിലും ഞങ്ങൾക്ക് സി സി ടി വി ക്യാമറകളില്ല, ചെറിയ ക്ഷേത്രങ്ങളൊന്നുമില്ല. പ്രധാനപ്പെട്ട എല്ലാ ക്ഷേത്രങ്ങളിലും തിരുവില്വാമലയിൽ ഉണ്ടായിരുന്നില്ല, ഞങ്ങളവിടെ അവിടെ സ്ഥാപിച്ചു കഴിഞ്ഞു. മുതുവറ, അഞ്ഞൂര്, അഞ്ഞൂരെയും അതുപോലെ തന്നെ തിരുവില്വാമലയിലൊക്കെ ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ മോഷ്ടാവിനെ പിടികൂടാനാവുമെന്നാണ് പോലീസ് തന്ന നിർദ്ദേശം. കാരണം കഴിഞ്ഞ ദിവസം എ സി പിയുമായിട്ട് ഞാൻ സംസാരിച്ചിരുന്നു. തിരുവില്വാമലയിൽ നിന്നും പോയ വലിയ തുകയാണ് പോയിരിക്കുന്നത്. അത് കണ്ടെത്താൻ ഉടൻ കണ്ടെത്താൻ കഴിയും എന്നാണ് പോലീസിന്റെ ഭാഷ്യം.